Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സും East Bengal ഉം തമ്മിലാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. വരുന്ന ഞായറാഴ്ച വൈകിട്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഇത്തവണത്തെ സൂപ്പർ കപ്പും ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഈ മത്സരത്തിൽ പരാജയപ്പെടുന്നവർ ആരോ അവർക്ക് പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും ഒരു ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടിയാണ് തയ്യാറെടുക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സാധ്യത 11 എങ്ങനെയാവും? നമുക്കറിയാം, ISL പോലെയല്ല കാര്യങ്ങൾ. 6 വിദേശ താരങ്ങളെ സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള ഓപ്ഷൻ സൂപ്പർ കപ്പിൽ ലഭ്യമാണ്. അത് തീർച്ചയായും ആവേശഭരിതമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ നൽകാറുള്ള വിനായക് തൻ്റെ ഒരു സാധ്യത 11 പുറത്ത് വിട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് കമൽജിത്ത് സിംഗിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നോറക്ക് പരിക്കാണ്. സച്ചിൻ പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്കുമാരായിക്കൊണ്ട് നമുക്ക് 2 വിദേശ താരങ്ങളെ പ്രതീക്ഷിക്കാം. മിലോസ് ഡ്രിൻസിച്ച് അവിടെയുണ്ട്. അതുപോലെ തന്നെ ഡുഷാൻ ലഗാത്തോർ സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കും എന്നുള്ളതാണ്. ഇനി വിംഗ് ബാക്ക് പൊസിഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗ് അവിടെയുണ്ട്. കഴിഞ്ഞ ISL മോശമല്ലാത്ത രൂപത്തിൽ കളിക്കാൻ നവോച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഐബൻബ ഡോഹ്ലിംഗ് കൂടി അവിടെ വരുന്നുണ്ട്. അങ്ങനെ വിംഗ് ബാക്ക് പൊസിഷനുകൾ മികച്ചതാണ്. അതുപോലെ തന്നെ മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിപിൻ മോഹനൻ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഡാനിഷ് ഫറൂഖ് കൂടി ഉണ്ടാകും. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നോവ സദോയ് ഒരു വിങ്ങറായിക്കൊണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ കൂടി അവിടെ ഉണ്ടാകും. സ്ട്രൈക്കർമാരുടെ പൊസിഷനിൽ ജീസസ് ജിമിനസും കോമെ പെപ്രയും ഒരുമിച്ച് ഇറങ്ങും എന്നുള്ളതാണ്. അതായത് 6 വിദേശ താരങ്ങളെയും ക്ലബ്ബ് ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. ഒരുപക്ഷെ ഈ ഒരു പോസിബിൾ ലൈനപ്പിൽ നിന്നൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. കാരണം പുതിയ പരിശീലകനാണ്. അദ്ദേഹത്തിന് കീഴിൽ ഇതുവരെ Kerala Blasters ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ എങ്ങനെയാകും എന്നുള്ളത് ആരാധകർക്ക് ഇപ്പോഴും അവ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്തമായ 11 അദ്ദേഹം പരീക്ഷിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.